കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പ്രഭാതത്തിലും മഹത്വപ്പെടുമാറാകട്ടെ. മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ വന്ദനം അറിയിക്കുന്നു. ഒരമ്മയ്ക്ക് തൻ്റെ കുഞ്ഞിനോടുള്ള സ്നേഹം ഒന്നിനോടും താരതമ്യപ്പെടുത്തുവാൻ കഴിയുന്നതല്ല. എന്നാൽ അതിനേക്കാൾ സ്നേഹവും കരുതലും ദൈവത്തിന് തൻ്റെ മക്കളോടുണ്ട്. അതായത് അപ്പന് മക്കളോട് കരുണ തോന്നുന്നത് പോലെ. മക്കൾ രോഗികളോ ബലഹീനരോ ആകുമ്പോൾ പിതൃഹൃദയം കൂടുതൽ സ്നേഹാർദ്രമാകും. അതുപോലെയാണ് ദൈവവും. എന്നാൽ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ അവസാനം വരെയും നമ്മോടൊപ്പം ഉണ്ടാകും. ഒരിക്കലും ഞാൻ നിന്നെ മറക്കുകയില്ല, ഞാൻ നിന്നെ സഹായിക്കും, ഞാൻ നിനക്ക് ആശ്വാസമായിരിക്കും എന്നൊക്കെ ശബ്ദം മുഴക്കിയവർ ഒരു സുപ്രഭാതത്തിൽ നമ്മെ മറന്നപ്പോൾ, നമ്മെ ഉപേക്ഷിച്ചപ്പോൾ, നമുക്ക് ലഭിച്ചിരുന്ന ആശ്വാസം പെട്ടെന്ന് പിൻവലിച്ചപ്പോൾ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട് എന്ന് അരുളി ചെയ്ത അരുമനാഥനായ യേശുകർത്താവിൻ്റെ ശബ്ദം നമ്മുടെ കാതുകളിൽ മുഴങ്ങി. ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. അന്നും ഇന്നും എന്നും ആശ്രയിക്കുന്നവർക്ക് ആശ്രയമരുളുന്ന ഒരേ ഒരു ദൈവം, ദൈവപുത്രനായ ക്രിസ്തു യേശു തന്നെ. അതുകൊണ്ട് നമ്മെ തള്ളിക്കളയാത്ത, നമ്മെ ഉപേക്ഷിക്കാത്ത, നമ്മെ മറക്കാത്ത ആ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. കർത്താവേ, നീയല്ലാതെ എനിക്കാരുമില്ല. ഞങ്ങൾ പാടുന്ന പാട്ട് നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾക്കും ഞങ്ങളോടൊപ്പം ചേർന്ന് പാടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
എന്നേശുനാഥനെ, എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നേശുനാഥനെ, എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. ആരും സഹായം ഇല്ലാതെ പാരിൽ ഭാരം നിരാശയാൽ നീറും നേരം ആരും സഹായം ഇല്ലാതെ പാരിൽ ഭാരം നിരാശയാൽ നീറും നേരം കൈത്താങ്ങലേകുവാൻ കണ്ണുനീർ തുടപ്പാൻ കർത്താവേ നീയല്ലാതാരുമില്ല. കൈത്താങ്ങലേകുവാൻ കണ്ണുനീർ തുടപ്പാൻ കർത്താവേ നീയല്ലാതാരുമില്ല. യേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. യേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. അല്ലലിൻ വഴിയിൽ ആഴിയിന്നലയിൽ അലയാതെ ഹൃദയം തളരാതെ ഞാൻ അല്ലലിൻ വഴിയിൽ ആഴിയിന്നലയിൽ അലയാതെ ഹൃദയം തകരാതെ ഞാൻ അന്ത്യം വരെയും നിനക്കായി നിൽപ്പാൻ അനുദിനം നിൻ കൃപ നൽകിടണേ. അന്ത്യം വരെയും നിനക്കായി നിൽപ്പാൻ അനുദിനം നിൻ കൃപ നൽകിടണേ. യേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. യേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. ഉറ്റവർ സ്നേഹം അറ്റുപോയാലും ഏറ്റം പ്രിയർ വിട്ടു മാറിയാലും ഉറ്റവർ സ്നേഹം അറ്റുപോയാലും ഏറ്റം പ്രിയർ വിട്ടു മാറിയാലും മാറ്റമില്ലാത്ത മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ.
മാറ്റമില്ലാത്ത മിത്രം നീ മാത്രം, മറ്റാരുമില്ല പ്രാണപ്രിയ. എന്നേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. നിൻമുഖം നേരിൽ എന്നു ഞാൻ കാണും, എൻ മനമാശയായി കാത്തിടുന്നു. നിൻമുഖം നേരിൽ എന്നു ഞാൻ കാണും, എൻ മനമാശയായി കാത്തിടുന്നു. നീ വരാതെന്റെ കണ്ണുനീരെല്ലാം തോരുകയില്ല പ്രാണനാഥ. നീ വരാതെന്റെ കണ്ണുനീരെല്ലാം തോരുകയില്ല പ്രാണനാഥ. എന്നേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നേശുനാഥനെ എന്നാശ നീയേ, എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നാളും മണ്ണിൽ നീ മതിയേ. എന്നാളും മണ്ണിൽ നീ മതിയേ.
കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് അല്പസമയത്തെ ചിന്തയ്ക്കായിട്ട് 29-ാം സങ്കീർത്തനം അതിൻ്റെ 11-ാം വാക്യം വായിക്കാം. യഹോവ തൻ്റെ ജനത്തിന് ശക്തി നൽകും, യഹോവ തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കും. ഈ വാക്യം നമ്മുടെ അവകാശമാണ്. ഭൂമിയിലെ കലുഷിതമായ മറിച്ചിലുകളോ പ്രളയമോ മറ്റു ദുരന്തങ്ങളോ ഒന്നും തന്നെ ദൈവത്തിൻ്റെ സിംഹാസനത്തെയോ അവൻ്റെ സർവാധികാരത്തെയോ ചലിപ്പിക്കുന്നില്ല. ഏത് കൊടുങ്കാറ്റിൻ്റെയും തിരമാലകളുടെയും തകർച്ചയുടെയും മധ്യേ തൻ്റെ ജനത്തിന് ശക്തിയും സമാധാനവും ആശ്വാസവും നൽകുവാൻ അവന് കഴിയും. നമ്മുടെ ഉള്ളത്തിൻ്റെ വിവിധ അനുഭവങ്ങളായ സമ്മർദ്ദങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയിലൂടെ നാം കടന്ന് ദൈവത്തിൻ്റെ എല്ലാ നിയന്ത്രണവും നാം അനുഭവിച്ച് അവൻ രക്ഷിപ്പാൻ ശക്തനാണെന്ന് നാം തിരിച്ചറിഞ്ഞ് നീങ്ങുന്നത് അതൊരത്ഭുതമാണ്. അങ്ങനെ ദൈവത്തെ അറിയുകയും സ്നേഹിക്കുകയും അവനെ അനുസരിക്കുകയും ചെയ്യുന്നവർക്ക് ദൈവം അവന് സകലവും നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നു. പ്രത്യേകിച്ച് നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കുകയില്ല. ദൈവം നമുക്ക് വേണ്ടി ഇപ്പോഴും കരുതുന്നുണ്ടോ എന്നത് നിരാശപ്പെട്ടോ സന്ദേഹിച്ചോ ഇരിക്കുന്നവരാണെങ്കിൽ ഒരു കാര്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട്. യഹോവയെ കാത്തിരിക്കുന്നവർക്ക് പുതുശക്തി അവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ചരിത്രം നാം പഠിക്കുമ്പോൾ ആകാശത്തിലെ നക്ഷത്രങ്ങൾക്ക് ഇത്രമാത്രം കൃത്യമായി താൻ മാർഗനിർദ്ദേശം നൽകുന്നു എങ്കിൽ അവയേക്കാൾ കുറഞ്ഞ രീതിയിൽ തൻ്റെ സ്വന്തം ജനത്തിന് അല്ലെങ്കിൽ നമുക്ക് വേണ്ടി താൻ കരുതുന്നു എന്ന് ചിന്തിക്കുന്നത് തന്നെ ഭോഷത്വമാണ്. നാം ചോദിക്കുന്നതിലും നനയ്ക്കുന്നതിലും അത്യന്തപരമായി ചെയ്യുന്ന ദൈവമാകയാൽ അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു. അവൻ ക്ഷീണിച്ചിരിക്കുന്നവന് ശക്തി നൽകുന്നു. ബലമില്ലാത്തവന് ബലം നൽകുന്നു. പ്രിയ ദൈവപൈതലേ, നാം യേശുക്രിസ്തുവിൽ വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുമ്പോൾ ദൈവം നമ്മെ അവൻ്റെ സമാധാനത്താൽ നിറയ്ക്കുന്നു. സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നു. അതായത്, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കുകയാൽ നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കുന്നു എന്നത്രേ വചനം പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നീ ഏതെങ്കിലും തരത്തിലുള്ള ബലഹീനമായ അവസ്ഥയിൽ കൂടെയാണോ കടന്നു പോകുന്നത്? ഏതെങ്കിലും തരത്തിൽ അസമാധാനത്തിലൂടെയാണോ നീ ആയിരിക്കുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ നിന്റെ മുന്നിലുണ്ടോ?
നീ പൂർണ്ണമായും ദൈവത്തിൽ ആശ്രയിക്കാമെങ്കിൽ, ദൈവത്തിൽ ശരണപ്പെടുമെങ്കിൽ, ഈ പ്രഭാതത്തിൽ ദൈവത്തിന് നിന്നോട് പറയുവാൻ ഒരു ആലോചനയുണ്ട്. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. യെശയ്യാപ്രവചനം 40-ാം അധ്യായം അതിൻ്റെ 31-ാം വാക്യം നിങ്ങൾ വായിച്ചു നോക്കുക. അങ്ങനെ നിങ്ങൾ ദൈവത്തെ കാത്തിരിക്കുന്നു എങ്കിൽ നിങ്ങൾ ദൈവത്തോട് അനുരൂപപ്പെടുകയും ദൈവത്തിന് പ്രസാദമുള്ളവരായി മാറുകയും ദൈവിക സമാധാനം നിങ്ങളും നിങ്ങളുടെ കുടുംബവും അനുഭവിക്കുവാൻ ഇടവരികയും ചെയ്യും. ഇന്ന് പ്രഭാതത്തിൽ ദൈവം തന്ന വാഗ്ദത്ത വചനം, ദൈവിക സമാധാനം നമുക്ക് അനുഭവിക്കുവാൻ തക്കവണ്ണം എന്തൊക്കെ ചെയ്യണമെന്ന് നമുക്ക് അല്പസമയം നമ്മൾ സംസാരിക്കുവാൻ, അല്ലെ അല്പസമയം ഞാൻ നിങ്ങളോട് പങ്കിടുവാൻ ഇടയായെങ്കിൽ, ദൈവത്തെ കാത്തിരിക്കുന്ന ഒരു വ്യക്തിയാണോ നീ? ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന ഒരു വ്യക്തിയാണോ നീ? ദൈവത്തോട് കൂടെ നടക്കുന്ന ഒരു ദൈവ പൈതലാണോ നീ? അങ്ങനെയാണെങ്കിൽ നിശ്ചയമായും ദൈവം നമ്മുടെ കൂടെ വസിക്കും. നമ്മുടെ കർത്താവ് നമ്മുടെ കൂടെ ഉണ്ട് എങ്കിൽ, ഹല്ലേലൂയ, ഈ സകല സൃഷ്ടികളെയും ദൈവം ഒരു വാക്കിനാൽ അല്ലെങ്കിൽ ദൈവം സൃഷ്ടിച്ചു എങ്കിൽ ആ സൃഷ്ടികളെക്കാളും എത്രയോ ശ്രേഷ്ഠവും നന്നായുമാണ് നമ്മുടെ കർത്താവ് തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും നമ്മെ സൃഷ്ടിച്ചതെന്നും അവൻ്റെ അതേ ശ്വാസം നമ്മുടെ മൂക്കിലേക്ക് ഊതിയപ്പോൾ നാം ജീവനുള്ള ദേഹിയായി നമ്മൾ തീർന്നുവെങ്കിലും കർത്താവിൻ്റെ ആത്മാവിനാൽ നമ്മളെ ആ കർത്താവിൻ്റെ ആത്മാവ് നമ്മുടെ കൂടെയുണ്ട് എന്നും നീ വിശ്വസിക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ, ദൈവിക സമാധാനം നമ്മുടെ ഉള്ളിൽ ഉണ്ട്. പക്ഷെങ്കിൽ നമ്മൾ വിശ്വസിക്കുക മാത്രം ചെയ്താൽ മതി. കർത്താവിനോട് കൂടെ നടക്കുകയും കർത്താവിൻ്റെ ഇഷ്ടം ചെയ്യുകയും കർത്താവ് ആഗ്രഹിക്കുന്ന ആ തലത്തിൽ നമ്മൾ എത്തപ്പെടുകയും ചെയ്യുമ്പോൾ, ദൈവത്തിന് നമ്മളോട് പ്രസാദം തോന്നുമ്പോൾ, നമ്മൾ ഏത് വിഷയത്തിലാണ് പ്രതികൂലമായിരിക്കുന്നത് ആ വിഷയത്തിൻ്റെ മേൽ ദൈവശക്തി വ്യാപരിച്ച് കാത്തിരിക്കുന്നവർക്കാണ് ശക്തിയെ പുതുക്കുവാൻ കഴിയുന്നത്. അവരാണ് കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരുന്നത്. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് വിധേയപ്പെട്ട് ദൈവസന്നിധിയിൽ വിശ്വസ്തയോടെ നിന്ന് ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് അവൻ്റെ നിഷ്കളങ്കതയും നമ്മുടെ കർത്താവിൻ്റെ നിർമ്മലതയും, കർത്താവ് നീതിയും സത്യവും വിശുദ്ധനും ആകയാൽ, നീതിയും വിശുദ്ധിയും സത്യവുമുള്ളവനാകയാൽ ഇന്ന് പകൽക്കാലം കർത്താവിനോട് അനുരൂപപ്പെട്ട് കർത്താവ് വിശുദ്ധനായിരിക്കാൽ നമ്മളും വിശുദ്ധരായിരിക്കാൻ തക്കവണ്ണം, കർത്താവ് നിഷ്കളങ്കനായിരിക്കുന്നത് പോലെ നമ്മൾ നിഷ്കളങ്കരായി ആ കർത്താവിൻ്റെ സത്യത്തിലും ആ കർത്താവിൻ്റെ ആ സത്യത്തിലും വിശ്വസ്തതയിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഹല്ലേലൂയ, ദൈവത്തിൻ്റെ കരുണയും കൃപയും ദൈവത്തിൻ്റെ അതേ നീതിയും ഒക്കെ നമ്മുടെ അകത്തും വെളിപ്പെടുവാൻ ഇടയാകും. നമ്മളെ സമ്പൂർണ്ണമായി നമ്മുടെ ദേഹം, ദേഹി, ആത്മാവിനെ കർത്താവിൻ്റെ കയ്യിൽ ഭരമേൽപ്പിച്ച് ഇന്ന് പകൽക്കാലം ദൈവത്തോട് ഏത് തരത്തിലുള്ള പ്രതിസന്ധി കൂടാണോ, ഏത് തരത്തിലുള്ള പ്രശ്നത്തിൽ കൂടിയാണോ നീ കടന്നു പോകുന്നത്, ആ വിഷയത്തെക്കാളെല്ലാം നമ്മുടെ കർത്താവ് അധികം മതിയായവനാണ്. അതുകൊണ്ട് നമ്മുടെ കർത്താവ് മാത്രം നമ്മുടെ ആശ്രയമായിരിക്കട്ടെ. നമ്മുടെ കർത്താവിൽ മാത്രം നമുക്ക് ആശ്രയിക്കുവാൻ ഇടയാകട്ടെ ഇന്ന് പകൽക്കാലം. മനുഷ്യരിൽ ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നത് പോലെ മനുഷ്യരിൽ ആശ്രയിക്കാതെ, പട്ടുപോകുന്ന പ്രഭുക്കന്മാരിൽ ആശ്രയിക്കാതെ, അതെ സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രരിൽ ആശ്രയിക്കാതെ, എന്ത് ഹൃദയത്തിൻ്റെ വേദനയും തകർച്ചയും ഉഴൽച്ചയും ഉണ്ടെങ്കിലും ഹല്ലേലൂയ, ഒരു പ്രസവിച്ച തള്ള തൻ്റെ കുഞ്ഞിനെ മറക്കുമോ? മറന്നാലും ഞാൻ നിന്നെ മറക്കത്തില്ലെന്ന് പറഞ്ഞ അരുമ പിതാവിൻ്റെ ആ കൃപയും സാന്നിധ്യവും ആ സ്നേഹവും ആ വാത്സല്യവും ഒരു സ്വന്തം അതേ സ്തോത്രം മക്കളെക്കാളിലും സ്നേഹിക്കുന്ന, അല്ലേ നമ്മളെ സ്നേഹിക്കുന്ന ഒരു നല്ല ദൈവം നമ്മുടെ കൂടെയുണ്ടെന്നുള്ളൊരു ആത്മവിശ്വാസത്തോടെ നമ്മൾ മുന്നോട്ട് ഇന്ന് പകൽക്കാലം യാത്ര ചെയ്യാം. അതുകൊണ്ട് ഏതൊക്കെ പ്രശ്നമാണ് ഭയങ്കരമായി മല പോലെ നിന്റെ മുന്നിൽ നിൽക്കുന്നത്, ആ മല പോലിരിക്കുന്ന വിഷയത്തെ നീ നോക്കരുത്. ആ മല പോലിരിക്കുന്ന വിഷയമല്ല, അതിനപ്പുറത്ത് നമ്മുടെ കർത്താവ് നിപ്പുണ്ട്. ആ കർത്താവിൻ്റെ കരത്തിൽ നിന്റെ ഏത് നീറിപ്പുകയുന്ന വിഷയവും ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ നിന്നെ സമാധാനമുള്ളവനാക്കി, സമാധാനമുള്ളവളാക്കി, നിന്റെ ഹൃദയത്തിന് ആശ്വാസം തന്ന് നിന്നെ അനുഗ്രഹിപ്പാൻ ഇന്ന് പകൽക്കാലം നമ്മുടെ അടുത്ത് നമ്മുടെ കർത്താവ് സമീപെ നിൽപ്പുണ്ട്. എന്നാൽ അവനെ ആശ്രയിക്കുന്നവനെ അവൻ കൈവിടുന്ന ദൈവമല്ല നമ്മുടെ കർത്താവ്. ഇന്ന് പകൽക്കാലം ആ കർത്താവിൽ നമുക്ക് പൂർണ്ണമായി അങ്ങ് ആശ്രയം വയ്ക്കാം. ആ ദൈവത്തെ നമുക്ക് ശരണം പ്രാപിക്കാം. ആ ദൈവത്തിൻ്റെ പാദപീഠത്തിൽ നിന്ന് നമുക്കിരിക്കാം. അവൻ്റെ വചനങ്ങളും കർത്താവിൻ്റെ അതേ നല്ല നല്ല ഹല്ലേലൂയ വചനങ്ങൾ നമ്മുടെ ഹൃദയത്തിനകത്ത് സ്ഥാപിച്ച് പാപം ചെയ്യാതെ നിഷ്കളങ്കതയോടെ ദൈവസന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം.
ഇന്ന് പകൽക്കാലം നിങ്ങൾ ഏത് വിഷയത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെങ്കിലും ആ വിഷയത്തേക്കാൾ അധികം മതിയായവനായ കർത്താവ് ഇന്ന് നിങ്ങളെ അതേ സമാധാനവും അനുഗ്രഹവും ആശ്വാസവും തരട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. എനിക്ക് തന്ന എൻ്റെ ഈ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവർക്കായി ഞാൻ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. ഞങ്ങൾ ഒരുമിച്ച് ഒരു മനസ്സോടെ ഒരാത്മാവോട് പ്രാർത്ഥിക്കുന്നു കർത്താവേ. നിന്റെ മക്കൾ അവിടെ ഹല്ലേലൂയ മുട്ടുമടക്കി ദൈവസന്നിധിയിൽ കർത്താവേ അതേ പ്രാർത്ഥിക്കുവാനിരിക്കുമ്പോൾ, അടിയനും ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് പ്രാർത്ഥിക്കുന്നത്. ഇനിയും കർത്താവേ ഞങ്ങളുടെ ഈ മീറ്റിങ്ങിലേക്ക് കയറുവാനുള്ള കർത്താവെ നിന്റെ ജനത്തിനായി സ്തോത്രം ചെയ്യുന്നു. ഇനിയും കേൾക്കാനിരിക്കുന്ന നിന്റെ മക്കൾക്കായി സ്തോത്രം. ഏതൊക്കെ വിഷയത്തിനകത്തൂടെ ആരോടും പറയുവാൻ കഴിയാതെ സങ്കട അവസ്ഥ, ഹൃദയത്തിനകത്ത് അമേൻ തടം കെട്ടുന്നത് പോലെ അമേൻ ആ ഭാരം വെച്ചുകൊണ്ട് അമേൻ തകർന്നിരിക്കുന്ന ഏതെങ്കിലും ഹൃദയമുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഈ വിഷയം ആരോട് പറയും? എനിക്ക് വേണ്ടി ആര് പരിഹാരം കണ്ടെത്തും? എന്നെ ആര് സഹായിക്കും? കർത്താവേ, എൻ്റെ ഈ വിഷയത്തിന് ഒരു മറുപടി ലഭിക്കുന്നില്ലല്ലോ. നാളുകളായി ഞാൻ ഭാരത്തോടും പ്രയാസത്തോടും വളരെ വേദനയോടും പ്രാർത്ഥിച്ചിട്ടും എനിക്കിതിനൊരു മറുപടി ലഭിച്ചില്ലല്ലോ കർത്താവേ എന്ന് വേദനിച്ച് ആമേൻ തകർന്ന് നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തോടിരിക്കുന്ന ഏതെങ്കിലും കർത്താവെ മക്കളുണ്ടെങ്കിൽ അവർക്ക് വേണ്ട ആശ്വാസവും സമാധാനവും ഇന്ന് പകൽക്കാലം കൊടുക്കണമേ. അവരുടെ സമാധാനത്തിനായി ഞാൻ സ്തോത്രം ചെയ്യുന്നു കർത്താവേ. നിന്റെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ചാട്ടെ. ഏതൊക്കെ വിഷയത്തിൽ കൂടിയാ നിന്റെ മക്കൾ കടന്നു പോകുന്ന? മക്കളെക്കുറിച്ചാണോ, ഭർത്താവിനെക്കുറിച്ചാണോ, ഭാര്യയെക്കുറിച്ചാണോ, മാതാപിതാക്കളെക്കുറിച്ചാണോ, സഹോദരങ്ങളെക്കുറിച്ചാണോ, ഏത് വിഷയത്തിൽ, അതോ ചാർച്ചക്കാരാണോ, ദേശമാണോ കർത്താവെ, ഏത് വിഷയത്തിൽ കൂടെ ശൂന്യത അനുഭവിക്കുന്നു? ആമേൻ കർത്താവേ, ആ വിഷയത്തിൻ്റെ എല്ലാത്തിൻ്റെ മേലും ഒരു പരിഹാരകൻ അടുത്ത് വന്നു നിപ്പുണ്ട്. ആ കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല എന്ന് വിശ്വസിക്കുവാൻ തക്കവണ്ണം നിന്റെ മക്കളെ ഇന്ന് ബലപ്പെടുത്തിയാട്ടപ്പാ. അങ്ങ് സഹായിക്കണമേ, ശക്തീകരിക്കണമേ പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഞങ്ങൾ ഒരുമിച്ച് കർത്താവേ ഈ കർണാടക സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ 2024 കഴിഞ്ഞ് 2025 ഒന്നാം മാസത്തിൻ്റെ പകുതി ദിവസം കഴിയാൻ പോകുന്നു. കർത്താവേ സ്തോത്രം. ഞങ്ങൾ ഒരുമിച്ച് ഈ ദേശത്തെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഈ 31 ജില്ലകളിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുവാൻ, ഈ 31 ജില്ലകളിൽ സമാധാനവും അനുഗ്രഹവും സന്തോഷവും ലഭിപ്പാൻ ദൈവമേ നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, 31 ജില്ലകളിൽ ഉൾഗ്രാമങ്ങളിലൊക്കെ സുവിശേഷം എത്തപ്പെടാനുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ആമേൻ സകല ദേശങ്ങളിലും വെളിപ്പെടുവാൻ തക്കവണ്ണം കർത്താവ് സഹായിക്കണമേ. അനേക ആത്മാക്കൾ വിടുവിക്കപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഇവിടെ കോടിക്കണക്കിന് ജനങ്ങൾ വിടുവിക്കപ്പെടാൻ കിടക്കുമ്പോൾ ഈ 31 ജില്ലകൾ, വിശാലമായ ഈ ജില്ലകൾക്കകത്ത് അനേക ജനം കർത്താവെ വിടുവിക്കപ്പെടാൻ കിടക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ നീ ഇവരോട് കരുണ തോന്നണമെന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളുടെ കുഞ്ഞു കുട്ടികൾ മുതൽ കർത്താവെ യുവാക്കന്മാർ, യുവതികളെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പാ, നാളെ കർത്താവിൻ്റെ വരവ് താമസമെങ്കിൽ കർത്താവിനെ പ്രസിദ്ധമാക്കേണ്ട മക്കൾ ഇവിടെ ഉണ്ട്. അവരെയും അങ്ങ് ശക്തീകരിക്കാൻ പോകുന്ന കൃപയ്ക്കായി സ്തോത്രം. കോളേജുകളിലും സ്കൂളുകളിലും പഠിക്കുന്ന ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരീക്ഷയൊക്കെ അടുത്ത്, പരീക്ഷ കർത്താവ് സെം എക്സാം ഒക്കെ അടുത്ത് മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, മാതാപിതാക്കളും സഹോദരങ്ങളും ഇല്ലാതെ ഒറ്റയ്ക്ക് കഴിയുന്ന കുഞ്ഞുങ്ങളുണ്ട്. കർത്താവെ, ശാരീരികവും മാനസികാത്മീയമായ ബലം ക്ഷയിച്ച് ബലമില്ലാതിരിക്കുന്ന, വിഷമിച്ച് മാനസികമായ തകർച്ച അനുഭവിക്കുന്ന മക്കളുണ്ടെങ്കിൽ അവരെയും അങ്ങ് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇവിടെയുള്ള മാതാപിതാക്കൾ, സഹോദരങ്ങളെ എല്ലാം തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുക. കർത്താവെ, ഭരണാധികാരികളെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, മത നേതാക്കന്മാരെ, സ്തോത്രം, സകല ജനത്തെയും കർത്താവെ, ഇവിടുള്ള സകല അമേൻ വിശ്വാസി സമൂഹത്തെയും കർത്തൃദാസന്മാരെ, കുടുംബങ്ങളെയൊക്കെ ഞങ്ങൾ സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കേരള സംസ്ഥാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. 14 ജില്ലകളും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്ത് കർത്താവെ സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന പല കാര്യങ്ങൾ ഞങ്ങൾ കേൾക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഹല്ലേലൂയ, അനേക കർത്താവെ ജനങ്ങളെ വിടുവിക്കപ്പെടുവാൻ കിടക്കുമ്പോൾ ആ ദേശത്തോടും കരുണ തോന്നി മനസ്സലിഞ്ഞ് കർത്താവെ മാതാപിതാക്കൾ മക്കളെ ഓർത്ത് ഭാരപ്പെടുന്ന ഒത്തിരി വിഷയങ്ങൾ കർത്താവെ, അനേക കർത്താവെ മാതാപിതാക്കൾ കഷ്ടത അനുഭവിക്കുന്നു. കഷ്ടത കുഞ്ഞുങ്ങളെ ഓർത്ത് ഭാരപ്പെടുന്ന മാതാപിതാക്കൾക്കായി സ്തോത്രം. അവർക്ക് വേണ്ട ആശ്വാസവും സമാധാനവും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളുടെ വിദ്യാഭ്യാസത്തിനായിട്ട് അമേൻ കോളേജിലുള്ള അഡ്മിഷൻ കിട്ടാതെ സാമ്പത്തികമില്ലാതെ കഷ്ടമനുഭവിക്കുന്നവർ, രോഗികളായി ക്ഷീണിതരായി കഷ്ടമനുഭവിക്കുന്നവർക്കായി സ്തോത്രം. എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിച്ചാട്ടെ. അമേൻ സ്തോത്രം. ഹല്ലേലൂയ. ഇന്ത്യ മഹാരാജ്യത്തിലുള്ള 28 സ്റ്റേറ്റിലും 9 കേന്ദ്രഭരണ പ്രദേശത്തിലും ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണമേ എന്ന് സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ ജയിലറകളിലൊക്കെ കർത്താവെ ശുശ്രൂഷകന്മാരെ കൊണ്ട് അറസ്റ്റ് ചെയ്ത് ഹല്ലേലൂയ ജയിലറകളിൽ കിടക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരോടൊരു നീതി പുലർത്തുവാൻ കർത്താവെ ഭരണാധികാരികളോടങ്ങ് കരുണ തോന്നണം, മനസ്സലിയണമെന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, അവരുടെ കഷ്ടതകളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും അവരുടെ രോഗങ്ങളും ക്ഷീണിതരുമായവരെ ജയിലിലാക്കുമ്പോഴും കർത്താവെ സുവിശേഷകന്മാര് ആയിരിക്കുമ്പോഴും കർത്താവെ സകലരും ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വടക്കേന്ത്യ പ്രദേശങ്ങൾക്കൊക്കെ ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഹല്ലേലൂയ. വിദേശത്തും സ്വദേശത്തും അന്യ സംസ്ഥാനങ്ങളിലും ഒക്കെ കർത്താവ് മിഷണറിമാരായി പോയിരിക്കുന്ന കർത്തൃദാസന്മാർക്കായി കുടുംബങ്ങൾക്കായി കർത്താവെ ഞങ്ങൾ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു. നാഥാ കർത്താവേ ഹല്ലേലൂയ, ഈ 5 ഭൂഖണ്ഡങ്ങളിലും ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടണ. മനുഷ്യവാസമുള്ള കർത്താവെ എല്ലാ ഭൂഖണ്ഡങ്ങളുടെ മേൽ ദൈവശക്തി, രാജ്യങ്ങളുടെ മേൽ ദൈവശക്തി വ്യാപരിക്കട്ടെ കർത്താവേ. ഞങ്ങളുടെ സഹോദര വർഗങ്ങൾ, ബന്ധുമിത്രാദികൾ, ചാർച്ചക്കാര്, ദേശം, രാജ്യം, ലോകരാജ്യങ്ങൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കർത്താവേ.
വിവിധ കഷ്ടതയിലും പ്രതികൂലത്തിൽ കൂടി കടന്നു പോകുന്ന സകലമാൻ ജനത്തെ നിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. സകല കർത്താവെ രാജ്യങ്ങളിലെ സകല ഭരണാധികാരികളെ, മതനേതാക്കന്മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരെയും ഒക്കെ ഞങ്ങൾ ഏൽപ്പിക്കുകയാണ്. ദൈവശക്തി സകല മേഖലകളിലും വെളിപ്പെടണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് പ്രഭാതത്തിലും ഞങ്ങൾക്ക് നിന്നെ മഹത്വപ്പെടുത്തുവാനും നിന്റെ നാമത്തെ സ്തുതിക്കുവാനും കർത്താവ് ഞങ്ങൾക്ക് തന്ന സാവകാശത്തിനായി സ്തോത്രം. സകല മാനവരാശിയും ഒരിക്കൽ കൂടി തിരുക്കരങ്ങളിൽ ഏൽപ്പിക്കുന്നു. അപ്പൻ്റെ വരവ് താമസമെങ്കിൽ നാളെ ഞങ്ങൾക്ക് പിന്നെയും കാണുവാൻ കർത്താവ് സഹായിക്കണമേ. കർത്താവെ, കോടിക്കണക്കിന് ജനം വിടുവിക്കപ്പെടുവാൻ രക്ഷയുടെ മാർഗം അതേ കർത്താവുമായി ആഴമായി ബന്ധം സ്ഥാപിപ്പാൻ ദൈവം സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല ജനത്തെ ഓർത്ത് ഒരിക്കൽ കൂടി സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്ക് തന്ന നല്ല കൂട്ടായ്മയ്ക്കായി സ്തോത്രം. ആരെങ്കിലും രോഗികളോ ക്ഷീണിതരോ കഷ്ടതയ്ക്കകത്തൂടെ കടന്നു പോകുന്ന, വേദനിക്കുന്ന, ആരോടും പറയുവാൻ കഴിയാതെ കർത്താവെ തകർന്നു കിടക്കുന്ന മക്കളുണ്ടെങ്കിൽ ഒരിക്കൽ കൂടി അവരെ ഓർത്ത് സ്തോത്രം ചെയ്ത് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. സകലത്തിലും കർത്താവിൻ്റെ കൃപ കൂടിയിരിക്കും. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഞങ്ങളെ വഴി നടത്തും. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ഇന്ന് പകൽക്കാലവും ദൈവിക സമാധാനവും ദൈവിക അനുഗ്രഹത്താലും നിങ്ങളെ സ്വർഗത്തിലെയും ഭൂമിയിലെയും നന്മകളാൽ ദൈവം നിങ്ങളെ നിറയ്ക്കുമാറാകട്ടെ. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.